നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. മൂലം നാളുകാർക്ക് ജന്മവ്യാഴവും ജന്മശനിയുമാണ് ഇപ്പോൾ. എന്നാൽ ശനി ജനുവരി ഇരുപത്തിനാലാം തീയതി രണ്ടിലേക്ക് മാറും. അപ്പോൾ അതിൻ്റെ ദോഷ തീവ്രത കുറയും. പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പഠന നേട്ടങ്ങളും ഉപരിപഠന സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ കാണുന്നു. ഏത് കാര്യത്തിലും ഗുണാത്മകമായ പുരോഗതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന സാഹചര്യമാണ്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ അഭിമാനിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തും. അവിവാഹിതരുടെ വിവാഹകാര്യങ്ങളിൽ ഉടനെ തീരുമാനമാകുന്ന സാധ്യതയാണ് കാണുന്നത്. വീട് പണി നടത്തുന്നവർ വളരെ ശ്രദ്ധിക്കണം. അമിതമായ ചെലവുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. സുഹൃത് ബന്ധങ്ങളിൽ നിന്നും പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കുന്നതിനു വേണ്ടി അതിവിശിഷ്ടമായ വിദ്രുമം അഥവാ പവിഴക്കല്ല് നിങ്ങൾ ധരിക്കുക.